നമസ്കാരം. സാധാരണ നമ്മൾ മുഖത്തേക്ക് ഒരു ഏജ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഒത്തിരി ക്രീമുകളെയൊക്കെ ആശ്രയിക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ പുറത്തു നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ സേഫായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും വളരെ ഈസി ആയിട്ട് ഏത് കുഞ്ഞുങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം അല്ലെങ്കിൽ ഒരു സ്കിൻ ബ്രൈറ്റനിങ്, സ്കിന്നിനെ ഹെൽത്തി ആക്കി വെക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൽ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഉലുവയാണ്. ഉലുവ നമുക്ക് എപ്പോഴും തന്നെ സ്കിന്നിനെ ആ ഒരു ഹൈഡ്രേഷൻ അല്ലെങ്കിൽ മോയ്സ്ചറൈസ് ആയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് എന്നുള്ളതും, അതുപോലെ ആക്നെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയൊക്കെ തന്നെ ഈ ഒരു ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് സോക്ക് ചെയ്തിട്ടിട്ട് നമുക്ക് ഒരുപാടേറെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, ഉള്ളിലേക്ക് എടുക്കാൻ, അല്ലെങ്കിൽ ഇതിന് ഡ്രിങ്ക് തയ്യാറാക്കി ഉപയോഗിക്കുന്നതും പൗഡർ ഫോമിലൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതിനെക്കുറിച്ച് ഞാൻ വഴിയെ പറയാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്കിന്നിലേക്ക് ആക്നെ പ്രശ്നങ്ങളെ തുരത്താനും അല്ലെങ്കിൽ ഇത്തരം ആൻറ്റി ഏജിങ് ആയിട്ടുള്ളൊരു ഇഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ തന്നെ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്തെടുക്കുന്നതെന്ന് അതൊന്ന് കണ്ടു നോക്കാം. ആരോഗ്യത്തിനും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഉലുവ എന്നുള്ളത്. അപ്പോൾ ഈ ഉലുവ അത്യാവശ്യം അധികം വെള്ളത്തിൽ നമ്മളൊന്ന് സോക്ക് ചെയ്തിടണം. എന്നിട്ട് ഒരു ദിവസം രാത്രി മുഴുവനായിട്ട് പിറ്റേ ദിവസം എടുത്തിട്ടുള്ള ഉലുവയാണിത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടറിൽ മാത്രമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിൽ കുതിർത്തിട്ട് അരയ്ക്കുന്ന സമയത്ത് അല്പം കൂടെ റോസ് വാട്ടർ ചേർത്തിട്ട് ചെയ്യാം. കാരണം കുറച്ചധികം വെള്ളത്തിൽ നമ്മൾ അരച്ചെടുക്കുമ്പോൾ വളരെ തിക്കായിട്ടുള്ള പേസ്റ്റ് കിട്ടില്ല. തിക്കായിട്ടുള്ള പേസ്റ്റ് ആകുമ്പോൾ ജസ്റ്റ് ഫേസ് പാക്ക് രൂപത്തിൽ മാത്രമേ ആവുള്ളൂ. ഞാനിപ്പോൾ ഇതിന് കുറച്ച് പേർക്ക് ഉപയോഗിക്കാനുള്ളത് കൊണ്ട് കുറച്ചധികം തിക്കായിട്ട് എടുത്തിട്ടുള്ളതാണ്. കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് നൈസായിട്ട് അരച്ച് നമ്മളതൊന്ന് അരിച്ചെടുക്കുന്ന, ഫിൽട്ടർ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയോ അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്തിലോ അരിച്ചെടുക്കാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നൈസായിട്ടുള്ളൊരു പേസ്റ്റ് കുറച്ച് ലൂസായിട്ട് കിട്ടും. അതിലേക്ക് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു skincare ഓയിലാണ്. അതിന് മുൻപ് ഒരു സ്പൂണ് ലെമൺ ജ്യൂസും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഫേസിന് ഓക്കെ അല്ല എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി കുങ്കുമാതി തൈലം വളരെ മെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു skincare ഓയിലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒട്ടനവധി ഗുണങ്ങളുള്ളതാണ്, മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു 6-7 ഡ്രോപ്സ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആ ഒരു ടെക്സ്ചർ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് അല്പം അലോവേര ജെല്ല് കൂടെ ചേർത്തിട്ടുണ്ട്, 2 സ്പൂണ്. നന്നായി മിക്സ് ചെയ്ത് നല്ലൊരു ക്രീം രൂപത്തിൽ കിട്ടും. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. ആവശ്യമുള്ള സമയത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഒത്തിരി സമയം വെച്ചാൽ വല്ലാണ്ട് ഡ്രൈ ആയി പോകും. അതിന് മുൻപ് തന്നെ ഒന്ന് വാഷ് ചെയ്ത് കളയാം. കാരണം ഡ്രൈ ആവാൻ വെക്കരുത്. കണ്ടിന്യൂസ് ചെയ്യുന്ന സമയത്ത് ചുളിവുകൾ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു തവണയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ന്യൂട്രിറ്റീവ് സപ്ലിമെൻ്റ് തന്നെയാണ്. പലപ്പോഴും തന്നെ നമ്മളിത് ഒരു വളർന്നു വരുന്ന ഏജിൽ അല്ലെങ്കിൽ ഒരു പ്രസവം കഴിഞ്ഞാൽ അമ്മമാർക്ക് ഫീഡിങ്ങിന് ഈസിയാക്കാൻ അല്ലെങ്കിൽ മുലപ്പാൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഈ ഒരു ഉലുവ ഉപയോഗിച്ചിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഉലുവ ലേഹ്യമൊക്കെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുമാത്രമല്ല, ഇത് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സർക്കുലേഷൻ കൂട്ടുന്ന രീതിയിലുള്ള ഇൻഗ്രീഡിയൻറ്റും കൂടി ഈ ഒരു ലേഹ്യത്തിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹെൽത്ത് ശരിയല്ല എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനമാണ് ശരിയായിട്ടുള്ള ഒരു ഹെയറിൻ്റെ കെയറിങ് നമുക്ക് ചെയ്യാൻ പറ്റാണ്ട് വരിക, അല്ലെങ്കിൽ മുടി നേർത്ത് പോവുക, കൊഴിഞ്ഞു പോകുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സ്കിന്നിലേക്ക് വരുന്ന കുരുക്കൾ, ആക്നെ പ്രശ്നങ്ങൾ, അതുപോലെ മറ്റുള്ള ചില ആരോഗ്യ സ്കിന്നിന് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ നമുക്ക് വയറിനുണ്ടാവുന്ന ചില പ്രശ്നങ്ങളുടെ ഒക്കെ തന്നെ കാരണമായിരിക്കാം. അത് ഒന്ന് പറയുകയാണെങ്കിൽ ശരിയായിട്ടുള്ള ദഹനം നടക്കാണ്ട് വരുന്നതും ഇത് മെറ്റബോളിസത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള. അപ്പോൾ ആരോഗ്യപരമായിട്ടും നമ്മുടെ അഴക് കാത്തു സൂക്ഷിക്കാനും വളരെയധികം ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. അപ്പോൾ അത് ഡയബറ്റിക് പേഷ്യൻസിനും നമുക്ക് വളരെയധികം, അല്ലെങ്കിൽ അനോറക്സിയുള്ള കേസിൽ നമുക്ക് ശരിയായിട്ടുള്ള രുചിയൊന്നും കിട്ടുന്നില്ല എന്നുള്ള കേസിലൊക്കെ ഉണ്ടെങ്കിലും ഡയബറ്റിക്സ് ടൈപ്പ് 2 ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ തന്നെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പം നമ്മുടെ ദഹനം ഈസി ആയിട്ട് നടത്താനും കൂടി ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് മുടിയിഴകൾക്ക് നല്ലൊരു കരുത്തേകാനും നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന ഒത്തിരിയേറെ കൂട്ടുകൾ ഈ ഉലുവ ഉപയോഗിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിങ്ക് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. അപ്പം നമുക്ക് ശരീരത്തിന് മൊത്തത്തിൽ എല്ലാ രീതിയിലും അഴകിനും ആരോഗ്യത്തിനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണെന്നാണ് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ക്രീം ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഒത്തിരി നാൾ വെച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ടൈപ്പ് 2 ഡയബറ്റീസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങളിത് ഉലുവ കുതിർത്തിട്ട് വെള്ളം കുടിക്കുന്നതോ അല്ലെങ്കിൽ ഉലുവയിട്ട് തിളപ്പിച്ചിട്ടോ ഉലുവ പൊടിച്ചെടുത്തിട്ട് അതൊരു 10 ഗ്രാം വീതമൊക്കെ തന്നെ ഒരു 30 ദിവസമൊക്കെ കഴിക്കുന്നതും ഒക്കെ നല്ലതാണ്. അത് നമുക്ക് ഈ ഡയബറ്റിക് പേഷ്യൻസിന് വളരെ ഗുണകരമായിട്ട്, പിന്നെ വളരെയധികം ഡയബറ്റീസ് ലെവല് നോർമലിൽ നിന്ന് കുറഞ്ഞു പോകുന്ന ആ ഒരു ഹൈപ്പോഗ്ലൈസെമിക് കണ്ടീഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എപ്പോഴും തന്നെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം വളരെ ഈസി ആയിട്ടും നമുക്കിതിനെ ഒരു നോർമലിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ്. ഇനി അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ള കേസിലാണെങ്കിൽ പോലും 10 ഗ്രാം പൗഡർ എടുത്തിട്ട് അതൊരു അല്പം വെള്ളത്തിൽ കലക്കിയിട്ടോ അല്ലെങ്കിൽ മോരിൽ കലക്കി കുടിക്കുന്നതും ഒക്കെ തന്നെ ഒരു 20 മുതൽ 30 ദിവസം വരെയൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം കാണാറുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ള അമൈനോ ആസിഡൊക്കെ തന്നെ ഒരു ആൻറ്റി ഡയബറ്റിക് ആക്ഷൻ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി സ്കിന്നിലായാലും തന്നെ നമുക്ക് അതിൻ്റെ ഒരു വിസ്കസ് ആയിട്ടുള്ളൊരു രൂപത്തിലാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഫോം ആയതുകൊണ്ട് ഫേസിലേക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്നിനെ നല്ല ഇലാസ്റ്റിസിറ്റി നിലനിർത്താൻ, കൊളാജൻ പ്രൊഡക്ഷനെ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. കൂട്ടുന്നു എന്നുള്ളതൊന്നും പഠനങ്ങളിൽ പറയുന്നില്ലെങ്കിലും അത് കൂടുതൽ ആ ഒരു ചുളിവുകൾ വരാണ്ടിരിക്കാൻ സഹായിക്കും. പിന്നെ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു നേച്ചർ ആയതുകൊണ്ട് ഒരുപാട് സമയം വെച്ചാൽ മുഖം വല്ലാണ്ട് വരണ്ടതുപോലെ തോന്നും. അപ്പോൾ അതിന് മുൻപ് തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇനി ഇതിൽ വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയുള്ളതുകൊണ്ട് സ്കിന്നിന് നല്ല ബ്രൈറ്റ് ആയിട്ടും യങ് ആയിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ നിലനിർത്താൻ പറ്റുന്ന ഒരു ടിപ്പ് കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.